मैं नरेंद्र दामोदर दास मोदी।
जब भारत के सैनिक मां भारती की जय बोलते हैं तो दुश्मन के कलेजे कांप जाते हैं।
ഇന്ത്യയിൽ പ്രധാനമന്ത്രിയുടെ വിരമിക്കൽ പ്രായം എത്രയാണ്? എഴുപത്തിയഞ്ച് വയസ്സാകുമ്പോൾ മോദി വിരമിക്കുമോ? ഈ ചോദ്യം ഇപ്പോൾ ഏറെ പ്രസക്തമായിക്കൊണ്ടിരിക്കുകയാണ്. എഴുപത്തിയഞ്ച് വയസ്സായാൽ വിരമിക്കണമെന്നുള്ള ആർ എസ് എസ് മേധാവി മോഹൻ ഭഗവതിന്റെ പരാമർശത്തെ ചൊല്ലിയുള്ള വിവാദമാണിപ്പോൾ ചൂടുപിടിക്കുന്നത്. എന്നാൽ അതിനുള്ള ഉത്തരം ഇതാണ്. ശരിക്കും ഇന്ത്യയിൽ പ്രധാനമന്ത്രിക്ക് വിരമിക്കൽ പ്രായമെന്നത് ഭരണഘടനയിലോ നിയമത്തിലോ നിശ്ചയിച്ചിട്ടുള്ളതല്ല. അതായത്, പ്രധാനമന്ത്രിയാകാൻ അനുവദിക്കപ്പെടുന്നയാൾക്ക് ഒരു നിർദ്ദിഷ്ട വിരമിക്കൽ പ്രായം ഇന്ത്യയിലില്ല. അതിനാൽ പ്രധാനമന്ത്രിക്ക് പരമാവധി പ്രായം എന്നതുമില്ല. വയസ്സിന്റെ അടിസ്ഥാനത്തിൽ ആരെയും പ്രധാനമന്ത്രി പദത്തിൽ നിന്ന് ഒഴിവാക്കാൻ നിയമവശാൽ അവസരവുമില്ല. പ്രധാനമന്ത്രിയായി തുടരാൻ കഴിയുന്നത് പാർട്ടിയും ജനാധിപത്യമായ തെരഞ്ഞെടുപ്പും തീരുമാനിക്കുന്ന കാര്യമാണ്. എന്നാൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രതിരോധത്തിലാക്കിയിരിക്കുകയാണിപ്പോൾ ആർ എസ് എസ് മേധാവി മോഹൻ ഭഗവത്. എഴുപത്തിയഞ്ച് വയസ്സാകുകയാണെങ്കിൽ രാഷ്ട്രീയ പ്രവർത്തകർ വിരമിക്കണമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. പരാമർശം ഏറ്റെടുത്ത കോൺഗ്രസും ശിവസേനയും മോദിയാണ് ഭഗവത് ലക്ഷ്യമിട്ടതെന്ന് പറയുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് ബി ജെ പി നേതൃത്വം ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. ഈ സെപ്റ്റംബറിൽ മോദിക്കും ഭഗവതിനും എഴുപത്തിയഞ്ച് വയസ്സ് പൂർത്തിയാകും. എഴുപത്തിയഞ്ച് വയസ്സായാൽ വിരമിക്കണമെന്നുള്ള ആർ എസ് എസ് മേധാവി മോഹൻ ഭഗവതിന്റെ പരാമർശത്തെ ചൊല്ലിയുള്ള വിവാദം ചൂടുപിടിക്കുമ്പോൾ ചോദ്യങ്ങളേറെയാണ്. ഭഗവതിന്റെ പരാമർശം മോദിക്കുള്ള സന്ദേശമെന്നാണ് പ്രതിപക്ഷം ആരോപിക്കുന്നത്. എൽ കെ അദ്വാനി, മുരളി മനോഹർ ജോഷി, ജസ്വന്ത് സിംഗ് തുടങ്ങിയ മുൻനിര ബി ജെ പി നേതാക്കളെയെല്ലാം എഴുപത്തിയഞ്ച് വയസ്സ് തികഞ്ഞപ്പോൾ മോദി വിരമിക്കാൻ നിർബന്ധിച്ചിരുന്നു. ഇപ്പോൾ അദ്ദേഹം അതേ നിയമം തനിക്കും ബാധകമാക്കുമോ എന്ന് നോക്കാമെന്നായിരുന്നു ശിവസേന ഉദ്ധവ് താക്കറെ വിഭാഗം നേതാവ് സഞ്ജയ് റാവൂത്ത് പറഞ്ഞത്. അന്തരിച്ച ആർ എസ് എസ് സൈദ്ധാന്തികൻ മോറോപന്ത് പിംഗ്ലെയുടെ പുസ്തക പ്രകാശന ചടങ്ങിലായിരുന്നു മോഹൻ ഭഗവതിന്റെ ഈ പരാമർശം. എഴുപത്തിയഞ്ച് വയസ്സ് തികഞ്ഞതിന് ശേഷം നിങ്ങളെ ഷോൾ അണിയിച്ച് ആദരിക്കുകയാണെങ്കിൽ അതിനർത്ഥം നിങ്ങൾക്ക് പ്രായമായി, ഇപ്പോൾ നിർത്തണം, മറ്റുള്ളവരകത്തേക്ക് വരട്ടെ എന്ന് മോറോപന്ത് പിംഗ്ലെ ഒരിക്കൽ പറഞ്ഞിരുന്നു എന്നാണ് പ്രസംഗത്തിനിടെ ഭഗവത് പറഞ്ഞത്. മോദിക്കും മോഹൻ ഭഗവതിനും സെപ്റ്റംബറിലാണ് എഴുപത്തിയഞ്ച് വയസ്സ് തികയുന്നത് എന്ന് പറഞ്ഞല്ലോ. ആർ എസ് എസും മോദിയും തമ്മിലുള്ള ബന്ധം അത്ര നന്നല്ല എന്നത് നേരത്തെ തന്നെ റിപ്പോർട്ടുകൾ വന്ന കാര്യമാണ്. മാർച്ചിൽ നാഗ്പൂരിലെ ആർ എസ് എസ് ആസ്ഥാനത്ത് മോദി സന്ദർശനം നടത്തിയത് തന്റെ വിരമിക്കൽ സാധ്യതകളെക്കുറിച്ച് ചർച്ച ചെയ്യാനായിരുന്നുവെന്ന് സഞ്ജയ് റാവൂത്ത് നേരത്തെ അവകാശപ്പെട്ടിരുന്നതാണ്. എന്നാൽ ഇത് വെറും അവകാശവാദമെന്നാണ് അന്ന് ബി ജെ പി ഇക്കാര്യത്തെക്കുറിച്ച് പ്രതികരിച്ചത്. മോഹൻ ഭഗവത് പ്രസ്താവന നടത്തിയ അതേ ദിവസം തന്നെ വിരമിക്കലിന് ശേഷമുള്ള തന്റെ ആഗ്രഹങ്ങളെക്കുറിച്ച് അമിത്ഷാ തുറന്നു പറഞ്ഞതും കൗതുകമായി. ഒരു പരിപാടിയിൽ സംസാരിക്കവെയായിരുന്നു അമിത്ഷാ തന്റെ ആഗ്രഹങ്ങൾ വ്യക്തമാക്കിയത്. വിരമിക്കലിന് ശേഷം വേദങ്ങൾ, ഉപനിഷത്തുകൾ, ജൈവ കൃഷി എന്നിവയ്ക്കായി സമയം ചെലവഴിക്കാൻ ആഗ്രഹിക്കുന്നു എന്നായിരുന്നു അമിത് ഷാ പറഞ്ഞത്. എന്നാൽ എപ്പോഴാണ് വിരമിക്കൽ ലക്ഷ്യമിടുന്നതെന്ന് അദ്ദേഹം വ്യക്തമാക്കിയില്ല. എന്നാൽ ചർച്ചകൾ ചൂടുപിടിക്കവേ സാരാംശം ഇങ്ങനെയാണ്. ഇന്ത്യയിൽ പ്രധാനമന്ത്രിക്ക് വിരമിക്കൽ പ്രായം നിർദ്ദിഷ്ടമായിട്ടില്ല. അദ്ദേഹം രാജിവെക്കുകയോ പാർട്ടി പിന്തുണ നഷ്ടപ്പെടുകയോ തെരഞ്ഞെടുപ്പിൽ തോറ്റുപോകുകയോ ചെയ്താൽ മാത്രമേ അധികാരത്തിൽ നിന്ന് മാറുകയുള്ളൂ. അതേസമയം പ്രധാനമന്ത്രിയാകാനുള്ള യോഗ്യതകൾ എന്തൊക്കെയെന്നത് കൂടി പരിശോധിച്ചു പോകാം. ഒന്ന്, ഇന്ത്യയുടെ പൗരനാകണം. രണ്ട്, ലോക്സഭയിലോ രാജ്യസഭയിലോ അംഗമായിരിക്കണം. മൂന്ന്, കുറഞ്ഞത് ഇരുപത്തിയഞ്ച് വയസ്സ് ലോക്സഭയിലേക്ക് അല്ലെങ്കിൽ മുപ്പത് വയസ്സ് രാജ്യസഭയിലേക്കും വേണ്ടതാണ്. സജീവ രാഷ്ട്രീയത്തിൽ പങ്കെടുക്കാൻ യോഗ്യനായിരിക്കണം. കൂടാതെ ക്രിമിനൽ കേസുകൾ ഇല്ലാത്ത ആളുമായിരിക്കണം.